Welcome to my party, we're just getting started. A life is a dream or a nightmare scarring. Hand me a drink, 'cause I think I'm going all in. Get me a shrink who can catch me when I'm falling. Cover up my scars, flip the handlebars. Crashing in my car, wake up in a bar. I'll be a superstar, just on my avatar. This world is so bizarre, empty out the reservoir.
നല്ല ചെറിയ റോഡിൽ കൂടെ ആണെങ്കിലും നല്ല അനായാസമായി നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. സ്മൂത്ത് ആയിട്ട് വണ്ടി പോയിക്കോളും. കണ്ടോ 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 വണ്ടി.
നമസ്കാരം, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ MG കോമറ്റിന്റെ user review ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഓണറിനോട് ചോദിക്കാം. അപ്പൊ ഈ ഒരു കാറിന്റെ ഓണർ ആയത് യങ് ആയിട്ടുള്ള പേഴ്സണെയാണ് നിങ്ങൾ വീഡിയോയിലൂടെ കാണുന്നത്. അപ്പൊ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് പേരും ഡീറ്റെയിൽസും ഒക്കെ ജസ്റ്റ് ഒന്ന് പറയോ?
എൻ്റെ പേര് നന്ദന. ഞാൻ ഫാഷൻ ഡിസൈനിങ് സ്റ്റുഡൻ്റ് ആണ്. ഞാനൊരു മ്യൂസിക് ടീച്ചറാണ്. എൻ്റെ വീട് കൊല്ലത്താണ്.
ഓക്കെ നന്ദന, അപ്പൊ ഈ ഒരു കാർ വാങ്ങിച്ചിട്ട് എത്ര നാളായി?
അപ്പം ഞങ്ങൾ സെപ്റ്റംബറിലാണ് വാങ്ങിച്ചത്, 2 മാസം.
സെപ്റ്റംബറിൽ, 2 മാസമായി. ഓക്കെ, എന്തുകൊണ്ടാണ് ഇലക്ട്രിക് കാർ ചൂസ് ചെയ്യാനുള്ള കാരണം?
പെട്രോൾ അടിക്കണ്ട, പെട്രോൾ അടിക്കണ്ട.
പെട്രോൾ അടിക്കണ്ട, അത് തന്നെയാണ് മെയിൻ റീസൺ കേട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് നോക്കാനായിട്ട് പോകുന്നത് ഈ സ്റ്റൈലിഷ് ആയിട്ടുള്ള Front view ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഫ്രണ്ട് പോർഷൻ നോക്കുന്ന സമയത്ത് ദാ എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ലൈറ്റ് ബാർ ആണ് വരുന്നത്. അതിന്റെ താഴെയായിട്ട് MGയുടെ ലോഗോയുണ്ട്. ആ ഒരു ലോഗോ നിങ്ങൾ നോക്കിയാൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ലോഗോയാണ് വരുന്നത്. പിന്നെ ഇവിടെ തന്നെയാണ് ചാർജിങ് പോയിന്റും വരുന്നത് കേട്ടോ.
അടുത്തതായി ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ LED projector head lamp ആണ് കാണുന്നത്. അതിന്റെ തൊട്ട് താഴെയായിട്ട് ഫോഗ് ലാമ്പ് ഉണ്ട് രണ്ടെണ്ണം.
അപ്പൊ ഈ ഒരു കാറിന്റെ കളർ കേട്ടോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്, നല്ല അടിപൊളി കളറാണ്. ഇതിന്റെ കളർ വരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും മെറ്റാലിക് സിൽവർ ആണ് കേട്ടോ. നല്ല ആ ഒരു മെറ്റാലിക് ടച്ചും ആ ഒരു സിൽവറിന്റെ ആ ഒരു ഗ്ലോയും ഒക്കെ വന്നാൽ നല്ല അടിപൊളി കളർ, സൂപ്പർ. ഓക്കെ നന്ദന, അപ്പൊ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഈ ഒരു കാർ വാങ്ങിച്ച സമയത്ത് ഏകദേശം എത്ര രൂപ എന്നുള്ളതൊന്ന് പറയോ?
അറൗണ്ട് ഒരു 10 lakh rupees ആയി.
ആയി. ഓക്കെ, അപ്പൊ മന്ത്ലി ചാർജിങ് ഒക്കെ എത്ര രൂപയാവുന്നുണ്ട്?
ഞങ്ങൾ വീട്ടിൽ സോളാർ വെച്ചിട്ടുണ്ട്, അപ്പം അധികം കോസ്റ്റ് ആവത്തില്ല.
ഓ, ആവത്തില്ല. അപ്പൊ കാർ എടുത്ത സമയത്ത് തന്നെ സോളാറും സെറ്റ് ആക്കി അല്ലേ? അതുകൊണ്ട് പിന്നെ വലിയ വിഷയം വരുന്നില്ല അല്ലേ ചാർജ് ചെയ്യുമ്പോഴത്തേക്ക്?
ഇല്ല, ചാർജ് ചെയ്യുമ്പം അത്ര കോസ്റ്റ് ആവുന്നില്ല.
ആവുന്നില്ല. ഒരു ചാർജിങ്ങിൽ എത്ര കിലോമീറ്റർ വരെ കിട്ടുന്നുണ്ട്
230 കിലോമീറ്റർ ആണ് പറയുന്നത്, പക്ഷെ 200 കിലോമീറ്റർ വരെ കിട്ടും.
പറയുന്നത്? ആ ഓക്കെ, 230 കിലോമീറ്റർ പറയുന്നുണ്ടെങ്കിൽ 200 വരെയൊക്കെ കിട്ടുന്നുണ്ട് ഒറ്റ ചാർജിങ്ങിൽ. ഒറ്റ ചാർജിങ്ങിൽ 200 കിലോമീറ്റർ വരെയൊക്കെ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് നല്ലൊരു ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡോറാണ് കേട്ടോ. ഈ ഒരു ഡോറിന് നമ്മൾ പിടിക്കുന്ന സ്ഥലം നല്ല ക്രോമിയം ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഒരു ഏസ്തെറ്റിക് ലുക്കാണ് വണ്ടിക്ക് കാണുമ്പം തന്നെ. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ നല്ല വൈഡ് ആയിട്ടുള്ള ഒരു മിററാണ് ഇവിടെ സൈഡിൽ വരുന്നത്. അതുപോലെ ഈ ഒരു മിറർ എന്ന് പറയുന്നത് ഓട്ടോ ഫോൾഡിംഗ് ആണ്. ബാക്കിലോട്ട് വരുന്ന സമയത്ത് നല്ല അടിപൊളി ഫിനിഷാണ് വരുന്നത്. ബാക്കിൽ നമ്മൾ മെയിൻ ആയിട്ട് എടുത്ത് പറയേണ്ടത് ഈ കാണുന്ന എക്സ്റ്റെൻഡഡ് ടെയിൽ ലാമ്പ് ആണ്. അതുപോലെ തന്നെ ബാക്കിൽ നല്ല പ്രീമിയം ആയിട്ടുള്ള MGയുടെ ഒരു ലോഗോ വരുന്നുണ്ട് കേട്ടോ.
നോക്കുന്ന സമയത്ത് ബാക്കിൽ LED brake light കാണാം. പിന്നെ താഴെ Sensor with camera.
നിങ്ങൾ ഫ്രണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ടാണ് ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഡ്യുവൽ ഡിസ്പ്ലേ ആണ് വരുന്നത്. ഡിസ്പ്ലേക്കകത്ത് തന്നെ നമുക്ക് different types of modes analyse ചെയ്യാനായിട്ട് പറ്റും. അതായത് എക്കോ മോഡ്, സ്പോർട്ട് മോഡ് എല്ലാം നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എല്ലാ കൺട്രോൾ സിസ്റ്റവും നമുക്ക് അറിയാനായിട്ട് പറ്റും. ബാറ്ററിയുടെ കാര്യങ്ങളും അതുപോലെ മ്യൂസിക് സിസ്റ്റവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്പ്ലേ ത്രൂ തന്നെ അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ നമുക്ക് ചാർജിങ്ങും പിന്നെ റേഞ്ചും ഇനി എത്ര കിലോമീറ്റർ വരെ കപ്പാസിറ്റി ഉണ്ട് ബാറ്ററിക്ക്, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഡിസ്പ്ലേ ത്രൂ തന്നെ മനസ്സിലാക്കാം. ഏതൊരു സാധാരണക്കാരനും നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡിസ്പ്ലേയുടെ സെറ്റിംഗ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ സ്റ്റിയറിംഗ് സൈഡ് നോക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും easily handle ചെയ്യാനായിട്ട് പറ്റും. ലേഡീസിനൊക്കെ സുഖമായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സ്റ്റിയറിംഗ് ആണ്. ഓട്ടോ കൺട്രോൾസ് എല്ലാം ഇതിൽ തന്നെ വരുന്നുണ്ട്. മ്യൂസിക് കൺട്രോൾസും എല്ലാം ഇതിൽ തന്നെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഫ്രണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റും. അതായത് ഫ്രണ്ടിലുള്ള സീറ്റ് എന്ന് പറയുന്നത് നല്ല ഹൈ ആയിട്ടാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതായത് നമുക്ക് ഫ്രണ്ടിലെ വ്യൂസ് ഒക്കെ നമുക്ക് നല്ലപോലെ തന്നെ കാണാനായിട്ട് പറ്റും. അതായത് ഫ്രണ്ട് പാസഞ്ചർ സ്പേസ് എന്ന് പറയുന്നത് അത്യാവശ്യം ഡീസന്റ് ആണ്. ഇപ്പൊ നമ്മൾ ബാക്കിലെ റെയർ സീറ്റ്സ് നോക്കുന്ന സമയത്താണെങ്കിൽ ഫ്രണ്ടിലെ സീറ്റ്സ് നമുക്ക് ഫോൾഡ് ചെയ്തതിന് ശേഷം മാത്രമേ ബാക്കിലോട്ട് നമുക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. ഇതാണ് നമ്മൾ ബാക്കിലോട്ട് കയറാൻ വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ലിവർ. ഈ ലിവർ നമ്മളിങ്ങനെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ആകുമ്പോൾ ഈ ഒരു സീറ്റ് ഇങ്ങനെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും പോകും. നമുക്ക് പിന്നെ ഈ ഒരു സൈഡ് വഴി നമുക്ക് കയറി പോകാനായിട്ട് പറ്റും. ബാക്കിലോട്ട് നോക്കുന്ന സമയത്താണെങ്കിൽ അത്യാവശ്യം ഡീസന്റ് ആയിട്ടൊരു ലെഗ് റൂം അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ലേഡീസിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ്. ചെറിയ വണ്ടി ആയതുകൊണ്ട് എല്ലായിടവും നമുക്ക് ഈസി ആയിട്ട് എടുത്തോണ്ട് പോവാം.
പിന്നെ ഈ കൂളിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കൂളിംഗ് നല്ല കൂളിംഗ് ആണ്. എൻ്റെ കൈ ഇപ്പോഴേ നല്ല തണുത്തു, നല്ല കൂളിംഗ് ആണ്, നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്.
സ്പേസും കൂടെ കുറവായതുകൊണ്ട് അത്യാവശ്യം നല്ല കൂളിംഗ് കിട്ടുന്നുണ്ടല്ലേ?
ആ, നല്ല കൂളിംഗ് ആണ്.
ഇനിയിപ്പോ നമ്മൾ ബാക്കിലോട്ട് നോക്കുന്ന സമയത്ത് ബൂട്ട് സ്പേസ്, അതായത് ഡിക്കി സ്പേസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. നമുക്ക് അത്യാവശ്യം ലാപ്ടോപ്പ് ബാഗോ അല്ലെങ്കിൽ കുറച്ച് ചാർജിങ് കേബിളൊക്കെ വെക്കാനായിട്ട് പറ്റുന്ന ആ ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. വണ്ടിയുടെ ചാർജിങ് കേബിളൊക്കെ വെക്കാൻ പറ്റുന്ന സ്പേസ് ആണ് ബാക്കിലോട്ട് വരുന്ന സമയത്ത്. drawback ആയിട്ട് നമുക്ക് പറയാനായിട്ട് നോക്കുവാണെങ്കിൽ ഈ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു drawback ആണ്. നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ഇതിനകത്ത് വെച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ നന്ദന ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ കാർ ഓടിക്കാനായിട്ട് നല്ല കംഫർട്ട് ആണെന്നുള്ളത്. ഇപ്പം ഈ മുമ്പ് യൂസ് ചെയ്തിരുന്ന കാറും ഈ ഒരു കാറും തമ്മിൽ റോഡിലോട്ടൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോഴത്തേക്ക് എങ്ങനെയുണ്ട്? കൺവീനിയന്റ് ആണോ?
വണ്ടി ചെറിയ വണ്ടി ആയതുകൊണ്ട് നമുക്കധികം സ്പേസ് വേണ്ട, ഈസിയാണ് പുറത്ത് എടുത്തോണ്ട് പോകാനും.
പോകാനായിട്ട്
എപ്പോഴും നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്തോണ്ട് പോകാം, ഏത് ചെറിയ സ്പേസിൽ വേണമെങ്കിലും നമുക്ക് വണ്ടി കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
അതുപോലെ തന്നെ ഒരു ഫാമിലിക്ക് കംപ്ലീറ്റ് പോകാൻ പറ്റിയ, 4 പേർക്ക് ഇരിക്കാൻ പറ്റിയ നല്ല സ്പേസ് ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള വണ്ടിയാണ്,
കുഴപ്പമില്ല. ഓക്കെ, അതായത് പുറത്ത് പോകുന്ന സമയത്ത് നല്ല കംഫർട്ടബിൾ ആയിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. പിന്നെ ഫാമിലിയിലുള്ള എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്,
ചെറുതാണെങ്കിലും ഫാമിലിയിലുള്ള എല്ലാവർക്കും പോകാം, 4 പേർക്ക് പോകാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്.
4 പേർക്ക് പോകാൻ പറ്റും.
നന്ദനയുടെ ഡ്രൈവിംഗ് സ്കിൽസ് ആണ് കേട്ടോ. പുള്ളിക്കാരി ഓട്ടിക്കുന്ന ആ ഒരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പം ഈ റോഡിലൂടെ ഓട്ടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് സ്മൂത്ത് ആണെന്നുള്ളത് ഓൾറെഡി ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്കിപ്പം ലൈവായിട്ട് ആൾ ഓട്ടിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് ചോദിക്കാം. എങ്ങനെയുണ്ട് നന്ദന?
നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് handle ചെയ്യാം. ദാ നോക്കൂ
എന്താ
നോക്കൂ, വണ്ടി പോകുന്നുണ്ടില്ലേ?
വണ്ടി നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ ഇതാ നോക്കിക്കോ നോക്കൂന്നാണ് നന്ദന പറയുന്നത്. അതായത് നന്ദനയ്ക്ക് കൂടുതൽ പറയാനായിട്ടൊന്നുമില്ല. ഇനി കുറെ പേര് ചോദിക്കുന്ന സംശയമാണ് നല്ല വിസിബിലിറ്റി ഉണ്ടോ എന്നുള്ളത്. രാത്രിയിലൊക്കെ പോകുന്ന സമയത്ത് നോക്കി ആ ഒരു വണ്ടിയുടെ ലൈറ്റാണ് നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം നല്ലതുപോലെ തന്നെ നമുക്ക് റോഡ് എവിഡന്റ് ആയിട്ട് കാണാം. അത്യാവശ്യം നല്ല വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ലൈറ്റ് തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത് ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള ഒരു user review ആണ്. നന്ദന എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ആൾ വണ്ടി എടുത്ത സമയത്ത് എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ user review ചെയ്തത് കേട്ടോ. അപ്പം ആൾ വണ്ടി എടുത്തിട്ട് 2 മാസം ആയതേ ഉള്ളൂ. അപ്പോൾ ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക്, അല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ, അതായത് ഒരു 6 months കഴിഞ്ഞ് അല്ലെങ്കിൽ 1 year കഴിഞ്ഞിട്ടുള്ള റിവ്യൂ ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ.
I think I'm going crazy, don't think I'll get home safe. Taking 6 shots, all straight to the face. I'm taking 6 shots.